ലൈവിൽ നിന്ന് മോർണിംഗ് ടാസ്ക്കായിട്ട് വീട്ടിലുള്ളവർക്ക് കൊടുത്തത് റൈസിംഗ് ബാഡ്ജ് കൈക്കലാക്കാനുള്ള ഒരു അവസരമായിരുന്നു. ഇന്ന് ഗിസേലിന് കിട്ടിയിരുന്നു റൈസിംഗ് ബാഡ്ജ്. പക്ഷേ അതുകൊണ്ട് യാതൊരു പ്രയോജനവും ഇല്ല. കാരണം ലാലേട്ടൻ കഴിഞ്ഞ ആഴ്ച ഗിസേലിൻ്റെ പെട്ടികളെല്ലാം പാക്ക് ചെയ്തില്ലേ, അതുകൊണ്ട് അതുകൊണ്ട് യാതൊരു പ്രയോജനവും ഗിസേലിനുണ്ടായിട്ടില്ല. ടാസ്ക് ഇതായിരുന്നു. രാവിലെ ഗാർഡൻ ഏരിയയിൽ വലിയൊരു വൃത്തം വരച്ചിട്ടുണ്ടായിരുന്നു. ആ വൃത്തത്തിൽ കുടുംബാംഗങ്ങളെല്ലാം നിൽക്കണം. നടുക്ക് ചെറിയ വൃത്തത്തിൽ ആ മൂന്ന് ബാഡ്ജും അതിനകത്ത് കിടപ്പുണ്ട്. അപ്പം അലാറം അടിക്കുന്ന സമയത്ത് എല്ലാവരും ചേർന്ന് ആ ബാഡ്ജ് കൈക്കലാക്കണം. എന്നിട്ട് അടുത്ത അലാറത്തിന് എല്ലാവരും ആ വട്ടത്തിൽ ചെന്ന് നിൽക്കണം. അപ്പോൾ ആരുടെ കയ്യിലാണോ ഈ ബാഡ്ജ് കിട്ടുന്നത് അവർക്കാണ് ഈ ഈ ആഴ്ചയിൽ അത് പ്രയോജനപ്പെടുത്താനുള്ള അവസരം. ആര്യൻ്റെ കയ്യിൽ രണ്ട് ബാഡ്ജ് കിട്ടിയായിരുന്നു. ആ ബാഡ്ജിനകത്ത് ഒരെണ്ണം ആര്യൻ എന്ത് ചെയ്തു പുറത്തോട്ട് എറിഞ്ഞ്. ഓൾറെഡി ഗിസേല് ബെല്ലടിച്ചപ്പം ഓടിച്ചെല്ലാൻ പറ്റിയില്ല. അതിന് മുമ്പേ പുള്ളിക്കാരത്തി ഒന്ന് തട്ടി വീഴുന്നുണ്ട്. പിന്നെ ഷാനവാസിനും കിട്ടി. അങ്ങനെ ഗിസേല് ഭയങ്കര സന്തോഷത്തിലായിരുന്നു. പെട്ടി കിട്ടുമല്ലോ, ലിപ്സ്റ്റിക്കെല്ലാം എനിക്ക് യൂസ് ചെയ്യാമെന്ന് പറഞ്ഞ് ഭയങ്കരമായിട്ട് ആടിപ്പാടിയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷെ പെട്ടെന്ന് തന്നെ ബിഗ് ബോസ് പ്രഖ്യാപിച്ചു ഗിസേലിന് ആ ബാഡ്ജ് കൊണ്ട് യാതൊരു പ്രയോജനവും ഇല്ലെന്നും അതുകൊണ്ട് അത് ഗിസേലിന് പകരം വേറെ ആർക്കെങ്കിലും കൊടുക്കാമെന്ന് പറഞ്ഞ് അങ്ങനെ ഗിസേല് അഭിക്ക് കൊടുക്കുന്നു, അഭിലാഷിന് കൊടുക്കുന്നു. കാരണം എന്ന് വെച്ചാൽ അഭിലാഷിന് ഓൾറെഡി കാലിലൊക്കെ ഇടാനുള്ള സോക്സ് ഒന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഗിസേല് പുള്ളിക്കാരൻ അത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഗിസേലിന് കറക്റ്റിന് ഇത് കിട്ടാത്ത കാരണമെന്ന് വെച്ചാൽ നീ റൂളുകൾ അനുസരിക്കാതെ പല ഉപകരണങ്ങളും ഗിസേൽ ഇപ്പോഴും കൈവശം വെച്ചിട്ടുണ്ട്. അത് രഹസ്യമായിട്ട് ഒളിച്ചു വെച്ചിരിക്കുകയാണ്. ബിഗ് ബോസിനകത്ത് ക്യാമറ ഉള്ളപ്പോൾ ഇമാതിരി പരിപാടിയൊന്നും ചെയ്തിട്ട് ഒരു കാര്യമില്ല. അത് ബിഗ് ബോസിന് കണ്ടുപിടിക്കാൻ പറ്റും. അങ്ങനെ ഗിസേലിൻ്റെ നിന്ന് അങ്ങനെ ഒരു അപ അബദ്ധം പറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് ബിഗ് ബോസ് ഗിസേലിന് ഇപ്രാവശ്യം ആ ബാഡ്ജ് കൊണ്ട് യാതൊരു പ്രയോജനവും ഉണ്ടായി.